സംസ്ഥാനത്ത് ദിനം പ്രതി സ്വർണ്ണവിലയുടെ വാർത്തകൾ കേട്ട് ഞെട്ടുന്നവർക്കിടയിലേക്ക് ആശ്വാസം തരുന്ന ഒരു ചിത്രം. പവന് നാനൂറിൽ നിന്നും ഇരുപത് രൂപ കൂടി നാനൂറ്റി ഇരുപത് രൂപയായിരിക്കുന്നു. സ്വർണ്ണവിലയിൽ വൻ വർധനവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പുറത്തിറങ്ങിയ വാർത്ത ഇന്ന് രസകരമായി തോന്നി. സാധാരണ ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ രൂപ വർദ്ധിക്കാറുള്ള കാലത്ത് പെട്ടെന്ന് ഇരുപത് രൂപ വർദ്ധിച്ചപ്പോഴുണ്ടായ വൈറൽ ന്യൂസ്. കല്യാണ തിരക്കുകളുടെ കാലമായതുകൊണ്ടാണ് വർധനവ് എന്നും വാർത്തയിലെ പരാമർശം. അമ്പത് വർഷങ്ങൾക്കിപ്പുറം നാം ഇത് വായിക്കുമ്പോൾ ഒരു നിമിഷമെങ്കിലും അത്ഭുതത്തോടെ നോക്കുന്നു.
കാരണം
സ്വർണ്ണവില അവിശ്വസനീയമാം വിധം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസവും ആയിരങ്ങളുടെ വ്യത്യാസങ്ങൾ. സാധാരണക്കാരന്റെ മനസ്സിൽ തീപ്പൊരി വീഴുന്ന വിലക്കയറ്റം. ഇനി ഇന്നത്തെ ആളിക്കത്തിയ ആ സ്വർണ്ണവില ഒന്ന് കാണാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപതും പവന് അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപതുമാണ്.
സ്വർണ്ണവിലയിൽ.
സ്തംഭനാവസ്ഥ നേരിടുന്നത് മൂന്നാം ദിവസം. വില കുതിക്കുവാനുള്ള തയ്യാറെടുപ്പാണ് എന്ന് അധികാരപ്പെട്ടവരുടെ വിലയിരുത്തൽ. സ്വർണ്ണവില ഉയരുക തന്നെ ചെയ്യും. പണമുള്ളവൻ നിക്ഷേപങ്ങൾ വാരിക്കൂടുന്നു. ശുഭമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.